പ്രിയ കൂട്ടുകാരെ, ഭാഷാ കൈരളി ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പത്താം തരം കേരള പാഠാവലി നാലാമത്തെ യൂണിറ്റിലെ പിറന്ന നാടിൻ പെരുമയിൽ എന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ കോവിലൻ്റെ തട്ടകം എന്ന നോവലും അതുപോലെ തന്നെ നാരായൻ്റെ കൊച്ചരത്തി എന്ന നോവൽ ഭാഗത്തിലെയും യു എ ഖാദറിൻ്റെ അനുഭവങ്ങൾ, അമ്മയെ കാണാത്തവൻ്റെ കാർമികങ്ങളും വല്ലി എന്ന ഷീല ടോമിയുടെ നോവൽ ഭാഗവും നമ്മൾ പഠിച്ചത്. നമ്മുടെ നാടിൻ്റെ, പിറന്ന നാടിൻ്റെ പെരുമയും പൊലിമയുമാണ് ഇവരുടെ എല്ലാ കൃതികളും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പാഠമായ ആലപ്പുഴ വെള്ളം എന്ന് പറയുന്ന അനിതാ തമ്പിയുടെ മനോഹരമായ ഒരു കവിതയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അനിത തമ്പി മലയാളത്തിലെ പ്രശസ്തയായിട്ടുള്ള കവയിത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ആലപ്പുഴയിലാണ് ജനനം. കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ ബിരുദം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ I I T മുംബൈയിൽ നിന്ന് എം ടെക്കും മാലിന്യ സംസ്കരണത്തിൽ ഗവേഷണ ബിരുദവും നേടി. മുറ്റമടിക്കുമ്പോൾ, അഴകില്ലാത്തവയെല്ലാം, ആലപ്പുഴ വെള്ളം, മുരിങ്ങവാഴ, കറിവേപ്പ്, പിനോക്യോ എന്നിവയാണ് പ്രധാന കൃതികൾ. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചതുപോലെ തന്നെ ദേശം എഴുത്തുകാരെയും എഴുത്തിനെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന കവിതയാണ് ആലപ്പുഴ വെള്ളമെന്ന കവിത. നിരവധി മനോഹരമായ കവിത മലയാളത്തിന് സമ്മാനിച്ച പ്രിയപ്പെട്ട കവയിത്രിയാണ് അനിത തമ്പി എന്ന് നമുക്കറിയാം. അനിത തമ്പി എന്ന കവയിത്രിയെ ആലപ്പുഴ ജില്ലക്കാരിയാണ്. അപ്പോൾ തൻ്റെ ആലപ്പുഴ ജില്ല എങ്ങനെയെല്ലാം സ്വാധീനിച്ചിരിക്കുന്നു, ആലപ്പുഴ കവയിത്രിയിൽ ചെലുത്തിയ സ്വാധീനം ഒക്കെയാണ് ഈ കവിതയിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂട്ടുകാരെ, നമുക്ക് ആദ്യമായിട്ട് ആലപ്പുഴ ജില്ലയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണം അല്ലേ? ആലപ്പുഴക്കാരുണ്ടാകും, ആലപ്പുഴ യാത്ര ചെയ്തവരുണ്ടാകും. നമുക്കറിയാം ബോട്ട് യാത്ര അല്ലേ, വളരെ പ്രശസ്തമാണ്. ആലപ്പുഴക്കാരെ നമ്മൾ വിനോദയാത്രക്കൊക്കെ പോകുമ്പോൾ കൂട്ടുകാരൊക്കെ എന്താണ് ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ വളരെ പ്രശസ്തമായിട്ടുള്ള ജില്ലയാണ്, മനോഹരമായ ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിലെ ഒരു തീരദേശ ജില്ലയാണ് ആലപ്പുഴ. നഗരമാണ് ഈ ജില്ലയുടെ ആസ്ഥാനം എന്ന് മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ് ഈ ജില്ല രൂപീകൃതമായത്. ആലപ്പി എന്ന ഇതിൻ്റെ ഔദ്യോഗിക ഇംഗ്ലീഷ് നാമധേയം അത് ആലപ്പുഴ എന്നാക്കി മാറ്റുകയായിരുന്നു.
വിശാലമായ അറബിക്കടലിൻ്റെയും അതിലേക്കൊഴുകുന്ന നദികളുടെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന നാഴികക്കല്ലാണ് ആലപ്പുഴ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശാബ്ദത്തിൽ ഇന്ത്യ മഹാസാമ്രാജ്യത്തിൻ്റെ വൈസ്രോയിയായിരുന്ന കഴ്സൺ പ്രഭു ആലപ്പുഴ സന്ദർശിച്ച വേളയിൽ ആലപ്പുഴയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് ആഹ്ലാദത്തോടെ ആശ്ചര്യത്തോടെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ പ്രകൃതി തൻ്റെ അനുഗ്രഹം വാരിക്കോരി ചൊരിഞ്ഞിരിക്കുന്നു. ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ്. അന്നു മുതൽ ലോകഭൂപടത്തിൽ ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ് എന്ന പേരിൽ അറിയപ്പെടുന്നു വരുന്നു. നമുക്കറിയാം, തുറമുഖം, കടൽപ്പാലം, തലങ്ങും വിലങ്ങുമുള്ള തോടുകൾ, അവയ്ക്ക് കുറുകെയുള്ള പാലങ്ങൾ, റോഡുകൾ, നീണ്ട ഇടമുറിയാത്ത കടൽ തീരം, പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതി, ഇവയെല്ലാമായിരിക്കാം കഴ്സൺ പ്രഭുവിന് ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസിനോട് ഉപമിക്കാൻ പ്രചോദനം നൽകിയതെന്ന് നമുക്ക് കരുതാം. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നു കിടക്കുന്ന പ്രദേശമാണ് ആലപ്പുഴ എന്ന് മനസ്സിലാക്കുക. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ ഒരു താലൂക്കാണ് കുട്ടനാട്. അപ്പോൾ നാം നേരത്തെ പറഞ്ഞു, സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ പാടശേഖരങ്ങളുടെ പ്രത്യേകത മൂലം കുട്ടനാടിനെ കേരളത്തിൻ്റെ ഹോളണ്ട് എന്ന് വിശേഷിപ്പിക്കാറുമുണ്ട്. നമുക്ക് കവിതയിലേക്ക് പ്രവേശിക്കാം. ആലപ്പുഴ വെള്ളം, അനിത തമ്പി. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി, കവിതയിലെഴുതുമ്പോൾ ജലമെന്നാണെഴുതുന്നു. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി, കവിതയിലെഴുതുമ്പോൾ ജലമെന്നാണെഴുതുന്നു. കവിയാറ്റൂർ ചോദിച്ചു, വെള്ളമല്ലേ നല്ലത്? ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മൂടിക്കാരി, തൊണ്ടുചിഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടുംചായ നിറമുള്ള കലശ് വെള്ളത്തിൻ്റെ മകൾ. ജലം എന്നാൽ അവൾക്കത് വയനാട്ടിൽ നീളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്. ജലം എന്നാൽ അവൾക്കത് വയനാട്ടിൽ നീളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്. വാനിൽ നിന്നു മടർന്നത് നിലം തൊടും മുൻപുള്ളത് മണമില്ലാത്തത് മണ്ണിനാഴങ്ങൾ തരുന്നത് നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കാൺപത് സമതലങ്ങളിൽ വാടി കിടന്നു പോകാത്തത്.
ചകരയ്ക്ക് തൂറ പോലെ തുള്ളുന്ന മഴക്കാലം, ചൊരിമണൽ പഴുത്തൂതി തുപ്പുന്ന മരുക്കാലം, കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചാലാകുന്ന വെള്ളം, പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുളങ്ങൾ, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. കനാലുകൾ ബോട്ടുജെട്ടി കല്ലിരുമ്പ് പാലങ്ങൾ, കുളം കായൽ വിരിപ്പായൽ കുളവാഴപ്പൂച്ചിരി, ചകേരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം. കനാലുകൾ ബോട്ടുജെട്ടി കല്ലിരുമ്പ് പാലങ്ങൾ, കുളം കായൽ വിരിപ്പായൽ കുളവാഴപ്പൂച്ചിരി, ചകേരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം. ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലുരുറച്ചു, എന്നിട്ടുമെഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. അപ്പോൾ കവിത നമ്മൾ ആലപിച്ചു കഴിഞ്ഞു. കൂട്ടുകാർ അത് മനോഹരമായി പാടി നോക്കുക. നമുക്ക് പാഠത്തിൻ്റെ വിശകലനത്തിലേക്ക് കടക്കാം. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി കവിതയിലെഴുതുമ്പോൾ ജലം എന്നാണെഴുതുന്നു. അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആലപ്പുഴ നാട്ടുകാരിയായിട്ടുള്ള അനിതാ തമ്പി പറയുകയാണ് ആലപ്പുഴ കരിമണ്ണു നിറക്കാരിയാണെന്ന്. കരിമണ്ണിനെക്കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവൂലേ? എന്താ കരിമണ്ണിൻ്റെ പ്രത്യേകത? കരിമണ്ണിൽ പ്രധാനപ്പെട്ട ധാതുക്കളുണ്ടല്ലേ? അതുപോലെ തന്നെ കരിമണ്ണിന് കറുത്ത നിറമാണ്. പരുത്തി കൃഷിക്ക് വളരെ അനുയോജ്യമായ മണ്ണാണ് കരിമണ്ണെന്നാണ് പറയുന്നത്. ഇതിൽ ഉയർന്ന അളവിൽ ഇരുമ്പും കാൽസ്യവും പൊട്ടാസ്യവും അടങ്ങിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഫലഭൂയിഷ്ടവുമാണ്. അപ്പോൾ കരിമണ്ണു നിറക്കാരി എന്നാണ് പറഞ്ഞല്ലേ, കറുത്ത നിറമാണ് ആലപ്പുഴയ്ക്കെന്നാണ് കവിയത്രി പറയുന്നത്. അതിന് കൂടെ എന്താ പറയുന്നത്? കവിതയിലെഴുതുമ്പോൾ ജലമെന്നാണ് എഴുതുന്നു, കവിയാറ്റൂർ ചോദിച്ചു വെള്ളമല്ലേ നല്ലത്. അപ്പോൾ കവിതയിൽ എഴുതുമ്പോൾ ജലമെന്നാണ് എഴുതുന്നു. അപ്പോൾ കവിതയിൽ ഈ കവിയത്രി എഴുതുമ്പോഴൊക്കെ ജലമെന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് മലയാളത്തിൽ പ്രശസ്തനായിട്ടുള്ള ആറ്റൂർ രവിവർമ്മ ചോദിച്ചു, വെള്ളമല്ലേ നല്ലത്, വെള്ളം എന്ന് എഴുതുന്നല്ലേ നല്ലതെന്ന്. കാരണം എന്താണ്? നമ്മൾ തന്നെ അല്ലേ നാടൻ ഭാഷയാണ് വെള്ളം എന്നുള്ളത്. നമ്മളെപ്പോഴും അല്ലേ വെള്ളം ജലം എന്ന് പറയാറില്ലല്ലോ. നമ്മുടെ സംസാരത്തിനിടയിലൊക്കെ വെള്ളം എന്നാണ് പറയുക അല്ലേ. കുടിക്കാൻ വെള്ളം വേണം, അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം വേണം, വെള്ളം വരുന്നു എന്നൊക്കെ നമ്മൾ പറയും. ജലം എന്നത് സംസ്കൃത പദമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കവി ചോദിച്ചത്, കവിതയ്ക്കൊക്കെ സ്വാഭാവിക ഭാഷയാണ് നല്ലത്, അതുകൊണ്ടാണ് ആറ്റൂർ ചോദിച്ചത് വെള്ളമല്ലേ നല്ലത് എന്ന്. ഇങ്ങനെ ആറ്റൂർ ചോദിക്കാൻ കാരണം ഈ കവിയത്തിലൂടെ കവിതയിൽ ജലം എന്ന് എഴുതിയപ്പോഴാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചെന്ന് മനസ്സിലാക്കുക. ആ ഒരു കാര്യമാണ് കവിയത്തിലൂടെ സൂചിപ്പിച്ചത്. തുടർന്നും കവി പറയുന്നത് ആലപ്പുഴയുടെ വെള്ളത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് അല്ലേ. ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞൊല മൂടിക്കാരി തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടുഞ്ചായ നിറമുള്ള കലശി വെള്ളത്തിൻ്റെ മകൾ. തുടർന്നും കവിയത്രി പറയുന്നത് ആലപ്പുഴ വെള്ളത്തെക്കുറിച്ച് ആണല്ലേ. എന്താ വെള്ളം? എന്താണ് ആലപ്പുഴ മുടിക്കാരി? എന്താണ് മെടഞ്ഞോല മുടിക്കാരിയാണ്, മെടഞ്ഞ ഓല. നമുക്കറിയാം ആലപ്പുഴയിൽ ധാരാളം അല്ലേ തെങ്ങുള്ള പ്രദേശമാണ്. അതുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്തിനാടോ? തൊണ്ട് അല്ലേ വെള്ളത്തിൽ പോർത്തിയിട്ടിട്ട് ചകിരി ഉണ്ടാക്കുക എന്ന പ്രധാനപ്പെട്ട ജോലി അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കല്ല ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? മെടഞ്ഞോല മുടിക്കാരിയാണ്, മെടഞ്ഞ ഓല മുടിക്കാരി. അപ്പോൾ നമുക്കറിയാം തെങ്ങുകൾ ധാരാളമുണ്ട്. ഈ തെങ്ങിൻ്റെ ഓല കൊണ്ടാണ് വീടുകളൊക്കെ അല്ലേ എന്താണ് മേയാറുള്ളത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. പച്ച ഓല കൊണ്ട് മേ എന്താണ് ഓല മെടയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഓലകൾ വെള്ളത്തിൽ പോർത്തിയിട്ടിട്ട് മെടയാറുണ്ട്. അതാണ് നമ്മുടെ വീടുകൾക്കൊക്കെ അല്ലേ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഓട് വന്ന പിന്നെ അതിന് ശേഷമാണ് കോൺക്രീറ്റ് വീട് വന്നത് പിന്നെയാണ്. അപ്പോൾ ഇങ്ങനെ തെങ്ങുകൾ നിറഞ്ഞ ആലപ്പുഴയുടെ പ്രകൃതിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മെടഞ്ഞോല മുടിക്കാരി എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നതാണ് ആ തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടുഞ്ചായ നിറമുള്ള കലശി വെള്ളത്തിൻ്റെ മകൾ. അപ്പോൾ എന്താ പറയടോ? ആ തൊണ്ടു ചീഞ്ഞ മണമുള്ള പ്രധാനപ്പെട്ട ജോലി എന്തിനാ കയർപിരിക്കുന്ന നാടായതുകൊണ്ട് തന്നെയാണ് അല്ലേ? തൊണ്ട് ചകിരി ചീഞ്ഞ മണമാണ് നമുക്ക് ആ പ്രദേശത്ത് അനുഭവപ്പെടുക. പലയിടത്തും വെള്ളത്തിന് എന്താണ് ഉപ്പുരസം ഉണ്ടാവും അല്ലേ? ഉപ്പുരസമുള്ള കടലിനോട് ചേർന്ന വെള്ളം വേണ്ട ഉപ്പുരസമുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടുഞ്ചായ നിറം. കടുഞ്ചായയുടെ നിറം എങ്ങനെയായിരിക്കും അല്ലേ? അതേ നിറമാണ് ആലപ്പുഴ വെള്ളത്തിൻ്റേത് എന്നാണ് പറയുന്നത്. അതുപോലെ കലശി വെള്ളത്തിൻ്റെ മകളെന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ? എന്താ ഈ കലശി വെള്ളം? കലങ്ങിയ വെള്ളമാണ് കലശി വെള്ളം. അപ്പോൾ ഇരുമ്പ് ചുവയുള്ള വെള്ളം കൂടിയാണ് അല്ലേ? അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ് മെടഞ്ഞോല മുടിക്കാരിയാണ്, തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പ് ചേർന്ന രുചിയുള്ള കടുഞ്ചായ നിറമുള്ള കലശി വെള്ളത്തിൻ്റെ മകൾ എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള വെള്ളത്തിൻ്റെ മകളാണ് താനെന്ന് കവി പറയുകയാണ്. അങ്ങനെയുള്ള വെള്ളത്തിൻ്റെ, കലശി വെള്ളത്തിൻ്റെ മകളാണ് താൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, ജലം എന്നാൽ അവൾക്കത് വയനാട്ടിൽ നിളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്. എന്താ പറഞ്ഞത്? ജലം എന്നാൽ അവളെ സംബന്ധിച്ചിടത്തോളം ജലം എന്നാൽ എന്താണ്? അത് വയനാട്ടിലുള്ള വെള്ളമാണ്. വയനാട്ടിലുള്ള അല്ലേ പരിശുദ്ധമായിട്ടുള്ള അല്ലേ വെള്ളമാണ്. അതുപോലെ തന്നെ നിളനാട് എന്താണ്? നമ്മളെ ഭാരതപ്പുഴയുടെ അല്ലേ ആ പുഴയിലുള്ള വെള്ളം ശുദ്ധമായ ജലം എന്ന് പറയുന്നു. പിന്നെന്താണ് പറയുകയാണ്, വാനിൽ നിന്നും അടർന്നത്, നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത്, മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത്, ദൂരം ഉയരങ്ങൾ കാൺമത് സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തത് എന്ന് പറയുന്നു. അതായത് ജലമെന്ന് പറയുമ്പോൾ അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു അത് ശുദ്ധമായ ജലമാണ്. അത് വയനാട്ടിലെ അല്ലേ കവിയത്തേക്ക് ഓർമ്മ വരുന്നത് വയനാട്ടിലെ മനോ നല്ല വെള്ളത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ നിളനാട്ടിലെ ഒഴുക്കുള്ള തിരിനെ തെളിനീരിനെക്കുറിച്ചുമാണ്. അപ്പോൾ എഴുത്തുകാരിക്കിങ്ങനെ ഓർമ്മ വരുന്നത്. മാത്രമല്ല വാനിൽ നിന്നും ആകാശത്തു നിന്നും അടർന്ന് നിലം തൊടും മുൻപുള്ളതും, അപ്പോൾ ശുദ്ധമായ വെള്ളമായിരിക്കില്ലേ ആകാശത്തു നിന്ന് നിലം തൊടുന്നതിന് മുമ്പുള്ള നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം, അതാണ് ജലമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മണ്ണിൻ്റെ മണമുള്ളതും നിറമില്ലാത്തതുമായ അല്ലേ വെള്ളമാണ്, ഉയരത്തിൽ നിന്നും ഒഴുകി വരുന്നതാണ്, മാലിന്യമില്ലാത്ത ഒഴുക്ക് വെള്ളമാണ് ആണത്. എന്നാൽ ആലപ്പുഴയിലെ വെള്ളം എങ്ങനെയാണ്? ഒഴുകിയെത്തി സമതലങ്ങൾ കെട്ടിക്കിടക്കുന്ന ചായ നിറമുള്ളതാണ്, തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പുരസമുള്ള എന്താണ് കലക്ക വെള്ളം. ആലപ്പുഴയുടെ മണവും രുചിയുമെല്ലാം പരിചയിച്ച എഴുത്തുകാരിക്ക് ഏറെ പരിചിതമായത് ആ വെള്ളമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നേരത്തെ പറഞ്ഞല്ലോ, ജലം എന്ന് പറഞ്ഞാലും വെള്ളമെന്ന് പറഞ്ഞാലും അർത്ഥം ഒന്നു തന്നെയാണെങ്കിലും ആലപ്പുഴക്കാർക്ക് അത് നൽകുന്ന അനുഭവം വ്യത്യസ്തമാണ്. ജലമെന്നത് കൂടുതലായും എഴുത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? അത് കവി തന്നെ പറയുന്നുണ്ട്. ഒരിക്കൽ കവിതയിൽ ജലം എന്ന് എഴുതിയപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലോണോ, ആരാണ് ആറ്റൂർ ചോദിച്ചില്ലേ വെള്ളം എന്ന് എഴുതുന്നല്ലേ നല്ലതെന്ന്. എന്നാൽ എന്താണ് കാരണം?
കവിയത്രി എപ്പോഴും കേട്ടത് ഏ ജലമെന്ന് പറയുന്നത് ശുദ്ധമായ ജലമാണ്. അവരുടെ അനുഭവത്തിലുള്ള നാട്ടിലുള്ള വെള്ളത്തെയാണ് അവൾ വെള്ളമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും വ്യത്യസ്തമായ അർത്ഥങ്ങളിലാണ് കവിയത്രി ഇവിടെ ഉപയോഗിച്ചിരുന്നത് അല്ലേ? ജലം എന്ന് പറയുന്നത് ശുദ്ധമായ ജലവും കവിയത്രിയെ സംബന്ധിച്ചിടത്തോളം വെള്ളമെന്ന് പറയുന്നത് ആ ആലപ്പുഴയിലെ എന്താണ് അല്ലേ എന്താണ് ശുദ്ധമല്ലാത്ത തൊണ്ടുചീഞ്ഞ മണമുള്ള ഉപ്പു രുചിയുള്ള കടുംചായ നിറമുള്ള വെള്ളത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള ഭാഗം നോക്കുക. ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, ചൊരിമണൽ പഴുത്തു തീ തുപ്പുന്ന മരുക്കാലം, കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചാലാകുന്ന വെള്ളം, പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുടങ്ങൾ, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. ചാകരയ്ക്ക് തുറ പോലെ എന്നാണ് പറയുന്നത്. ചാകര എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? കടലിൽ മത്സ്യങ്ങൾ കൂട്ടമായി എത്തുന്ന ആ ഒരു പ്രതിഭാസത്തെയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ കൂട്ടമായി എത്തുന്ന മത്സ്യങ്ങളെപ്പോൾ തന്നെ തുള്ളിച്ചാടി വരുന്ന മഴക്കാലത്തെയാണ് കവി സൂചിപ്പിക്കുന്നത്. ചാകരയ്ക്ക് കൂട്ടായി എന്ന പോലെ അല്ലേ തിമിർത്തു പൊഴിയുന്ന മഴ മഴക്കാലത്ത് വെള്ളത്തിൻ്റെ രൂപം മാറുകയാണ് എന്ന് പറയുന്നു. ഒരു ഉത്സവ പ്രതീതിയാണ് വെള്ളം അപ്പോൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ തുടർന്ന് വരുന്ന വരികൾ നോക്കുക. ചൊരിമണൽ പഴുത്തു തീത്തുപ്പുന്ന മരുക്കാലം. പിന്നെന്താണ് വരുന്നത്? മരുക്കാലമാണല്ലേ. മരുക്കാലം എന്ന് വെച്ചാൽ മഴയില്ലാത്ത കാലമാണ് അല്ലേ? ചൂടുള്ള കാലത്ത് എന്താ സംഭവിക്കുന്നത്? ചെറിയ മണൽത്തരികൾ ചുറ്റും പരന്ന് തീത്തുപ്പുന്നത് പോലെ ചൂട് കൂടുന്ന വേനൽക്കാലമാണ്. അതാണ് ആ കാലം അല്ലേ? വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് കവിഞ്ഞൊഴുകുന്നു അല്ലേ? അത് പ്രളയമായിട്ട് എന്താണ് മാറുന്ന അവസ്ഥയുണ്ട്. ചിലപ്പോൾ അത് വറ്റി കുറുകിപ്പോകും. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളെയാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞു എന്താണ്? ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, അത് മഴക്കാലത്തിൻ്റെ അല്ലേ ഒരു ഒരു ഉത്സവ പ്രതീതി പോലെയുള്ള കാലത്തെയാണ് പറഞ്ഞത്. പിന്നെ ചൊരി അല്ലേ, ചൊരിമണൽ പഴുത്തു അല്ലേ, മണലുകളൊക്കെ പഴുത്തിട്ട് തീത്തുപ്പുന്ന മരുക്കാലം. എന്താണ്? കഠിനമായ ചൂടാണ്. ആ സമയത്ത് വെള്ളമൊക്കെ കുറേ അല്ലേ വറ്റി കുറുകിയിട്ടുണ്ടാവും. കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചാലാകുന്ന വെള്ളം. ഇവിടെ കഴിച്ചാലാകുന്ന എന്ന് പറഞ്ഞാൽ ഒഴിവാകുന്ന വെള്ളം എന്നാണ് അല്ലേ? നേരത്തെ കവിഞ്ഞൊഴുകി അങ്ങനെ അങ്ങനെ അതുപോലെ തന്നെ ഇപ്പം കുറുകിയിട്ട് ഇങ്ങനെ ഒഴിവായി പോകുന്ന വെള്ളം. അപ്പോൾ എന്താ വെള്ളത്തെ നമ്മൾ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നതോ? ആ കരകവിഞ്ഞ് ഒഴുകി വരുന്ന വെള്ളം കുറുകി വറ്റിക്കിടക്കുന്നു. അപ്പോൾ ജലക്ഷാമം രൂക്ഷമാകുന്ന അവസ്ഥയാണ് ഈ കാലത്ത്. നമ്മളെന്താ ചെയ്യുക? ആ ഇവിടെ പറയാൻ എന്താ പറയുക? പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുടങ്ങൾ തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. ആ പാത്രങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? പിഞ്ഞാണം ചരുവങ്ങൾ എന്താണ്? പാത്രങ്ങളെല്ലാം ജലം ശേഖരിച്ച് വെക്കുന്നു.
എന്നാണ് പറയുന്നത്. അവളിങ്ങനെ കോരി വെക്കുന്ന കുടങ്ങളിലും പിഞ്ഞാണത്തിലും ചെരുവങ്ങളിലുമെല്ലാം തേച്ച് കഴുകിയാലും ഉരച്ചു കഴുകിയാലും പോകാത്ത ചെതുമ്പലുപോലെ വെള്ളത്തിൻ്റെ കറ പറ്റിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ ദുഃഖമാണ് ഇവിടെ പറയുന്നത്. വെള്ളവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ അല്ലേ, പാടുകളായി മാറുകയാണ്. അപ്പോൾ ഇവിടെ ചെതുമ്പൽ പോലെ മത്സ്യത്തിൻ്റെ പുറംഭാഗത്തുള്ള ശൽക്കങ്ങളെയാണ് ചെതുമ്പലുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ മലിനമായ വെള്ളം അത് പാത്രങ്ങളൊക്കെ പറ്റിപ്പിടിഞ്ഞ് കറ പോലെയാകുമല്ലോ, അതാ അവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ. ആ ചെതുമ്പൽ പോലെ വെള്ളത്തിൻ്റെ കറ പറ്റിച്ചേർന്നിരിക്കുന്നു. ഇതിനെന്താ പറയുന്നത്? വെള്ളത്തിൻ്റെ ദുഃഖമായിട്ടാണ് ഇവിടെ കവി ചിത്രീകരിച്ചിരിക്കുന്നത്. വെള്ളമില്ലാത്ത സമയത്ത് ആലപ്പുഴയിലെ ആൾക്കാർ വെള്ളം ഇങ്ങനെ ശേഖരിച്ച് വെക്കുമ്പോഴുണ്ടാകുന്നൊരവസ്ഥയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. തുടർന്ന് വരുന്ന വരികൾ ശ്രദ്ധിക്കുക. കനാലുകൾ, ബോട്ടുജെട്ടി, കല്ലിരുമ്പ് പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴപ്പൂച്ചിരി, ചകരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം. ആലപ്പുഴയിലെ ജലാശയങ്ങളുടെ ഇന്നത്തെ അവസ്ഥയാണ് കവി ഇവിടെ വരച്ചു കാട്ടുന്നത്. കനാലുകൾ, ബോട്ടുജെട്ടികൾ, കല്ലുകൊണ്ടുള്ള തൂണുകളുള്ള പാലങ്ങൾ, അതുപോലെ തന്നെ കുളങ്ങൾ, കായലുകൾ എന്നിവയെല്ലാം ഉണ്ട് അവിടെ. എന്നാൽ അവയിൽ പായൽ പരന്നു കിടക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ആ വിരിപ്പായൽ പരന്നു കിടക്കുന്നു, വിരിപ്പായൽ എന്നാണ്. കുഴ കുളവാഴകൾ നിറഞ്ഞ് അവയുടെ പൂമ്പൊടി കാണാം. ചകിരിയുടെ അവശിഷ്ടങ്ങൾ ഒഴുകി നടക്കുന്നുണ്ട്. ആ വെള്ളത്തിന് ഇരുമ്പിൻ്റെ ചുവയുണ്ട്. അതുപോലെ തന്നെ തുരുമ്പിൻ്റെയോ അല്ലേ ഒക്കെ ചുവയായിരിക്കാം. മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ ചൂടും വെക്ക എന്നാണ് ആ വെള്ളത്തിനുണ്ടെന്നാണ് പറയുന്നത്. അധ്വാനിക്കുന്ന മനുഷ്യരുമായുള്ള ബന്ധം ഇങ്ങനെയുള്ള ആലപ്പുഴയിലെ വെള്ളം ചിലപ്പോൾ ഇളകിയും ചിലപ്പോൾ മങ്ങിയും എന്താകും, നിറം മാറി ഒഴുക്ക് കുറഞ്ഞ് അതിൻ്റെ അതിർത്തിയിലേക്ക് ഉയർന്നു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇളകിയും മങ്ങിയും അതിദൂരെ തകലുന്നു, പറവകൾ കാണുന്ന പാടങ്ങളായി മാറുന്നു. ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളും അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന മലിനമായ വെള്ളവും ഈ കവിയുടെ മനസ്സിലെ ഒരു അല്ലേ വേദനയായിട്ട് ദുഃഖമായിട്ട് മാറുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അതൊക്കെ ഈ ഓർമ്മയിൽ ഇങ്ങനെ അതിദൂരത്ത് അകന്നകന്നു പോവുകയാണ്. ഇങ്ങനെ അകന്നകന്നു പോയിട്ട് പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു.
പറവകളൊക്കെ അല്ലേ, പക്ഷികളൊക്കെ പറന്നു പോകുന്ന ഒരു പടങ്ങളായിട്ട് ചിത്രങ്ങളായിട്ട് മനസ്സിലിങ്ങനെ വരികയാണ് അല്ലേ. ചിത്രങ്ങളായി മാറുന്നതിൻ്റെ വേദനയാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. അവസാനത്തെ ഭാഗം നോക്കൂ കൂട്ടുകാരെ. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലുറച്ചു, എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരയുന്നു തിരിയുന്നു തൊണ്ട ദാഹിക്കുന്നു എന്നാണ് പറയുന്നത്. പതിറ്റാണ്ടുകൾ, പത്ത് വർഷങ്ങളല്ലേ, വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു. പതിറ്റാണ്ട് പത്ത് വർഷമാണല്ലേ, പല പത്ത് വർഷങ്ങളും കഴിഞ്ഞു. കവി ഒരു പക്ഷേ തെക്കൻ നാട്ടിലെ ജീവിതവുമായി അല്ലേ, തെക്കൻ നീരിൽ ഉറച്ചു പോയിട്ടുണ്ടാവാം. തെക്കൻ നാടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് അല്ലേ, അവിടെ സ്ഥിരതാമസമായി. എന്നിട്ടും ഇപ്പോഴും കവിത എഴുതുമ്പോഴോ ഓർമ്മയിൽ നിന്ന് സംസാരിക്കുമ്പോഴോ ആലപ്പുഴയെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന കാര്യത്തിൽ ഒരു എന്താണ് ആശയക്കുഴപ്പമുണ്ട്. ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരയുന്നു. അപ്പോൾ ഇവിടെ വീണ്ടും പറഞ്ഞിരിക്കുകയാണ് താൻ ആലപ്പുഴ നിറക്കാരി എന്നോ അല്ലേ, നേരത്തെ പറഞ്ഞില്ലേ കറുത്ത നിറം എന്ന് പറഞ്ഞില്ലേ, ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി എന്ന് പറഞ്ഞിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരയുന്നു. അങ്ങനെയുള്ള ഈ ആലപ്പുഴക്കാരി അത് ജലമാണോ വെള്ളമാണോ എന്നുള്ള ശങ്ക ഇപ്പോഴും മനസ്സിലുണ്ട്. തൊണ്ട ദാഹിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആശയക്കുഴപ്പവും അതുപോലെ തന്നെ അനിശ്ചിതത്വവും കാരണം തൊണ്ട വരണ്ട് അല്ലേ, വല്ലാത്തൊരു അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് കവയിത്രി സൂചിപ്പിക്കുകയാണ് ഇവിടെ. കൂട്ടുകാരെ, ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ആലപ്പുഴ വെള്ളം എന്ന അനിത തമ്പിയുടെ കവിതയിൽ മനസ്സിലാക്കുന്നത് എന്താണ്? ദേശം എന്നത് എന്നത് കേവലം ഒരു ഭൂ ഭൂപ്രദേശം മാത്രമല്ല, മറിച്ച് വ്യക്തിയുടെ ഓർമ്മകൾ, അനുഭവങ്ങൾ, വികാരങ്ങൾ, സ്വത്വം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സജീവ ഘടകമാണ്. ആലപ്പുഴയിലെ വെള്ളം കവിക്ക് തൻ്റെ ഭൂതകാലത്തിലേക്കും സ്വന്തം വേരുകളിലേക്കുമുള്ള ഒരു ജാലകമാണ്. അതിൻ്റെ ഗന്ധവും രുചിയും നിറവും വേദനയും എല്ലാം കവിയുടെ വ്യക്തിപരമായ അനുഭവങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധത്തിൻ്റെ തീവ്രതയും സങ്കീർണതയുമാണ് കവിതയെ ഹൃദയസ്പർശിയാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കൂട്ടുകാരെ, ഈ കവിത അല്ലേ വളരെ മനോഹരമായിട്ടുള്ള കവിതയാണ്. അപ്പോൾ നിങ്ങളുടെ അല്ലേ ഓർമ്മകളിലും ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ കവിതയാക്കി എഴുതുക, അത് വായനാലോകത്തിന് സമർപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.